ഇജ്ജ് ആരാണ് ഇങ്ങനെ കാത്തിക്കണ അവിടെ?
അത് ഉപ്പച്ചി വരാ പറഞ്ഞാണ്.
ഏ ഇപ്പൊ ചന്ദ്രൻ എന്താ?
എന്നെ കൊണ്ടുപോവാൻ.
ഇപ്പൊ ഇവിടുന്ന് പോയാൽ നടക്കൂല. എന്റെ രണ്ട് കുട്ടികൾ ഇങ്ങോട്ട് വരാണ്ട്, പെൺകുട്ടികള്. അവർക്ക് ഇവിടെ എന്തെങ്കിലും വെച്ചുണ്ടാക്കി കൊടുക്കാൻ ആരല്ലേ?
ഇപ്പൊ രണ്ടു ദിവസം നിന്നിട്ട് വരാം.
എന്ത് രണ്ടു ദിവസം അനക്ക് അവിടെ പോയിട്ട് എന്ത് നല്ല ഭക്ഷണം കിട്ടുമോ? അന്റെ ഒപ്പം രാവും പകലില്ലാണ്ട് ഓട്ടോ സൈറ്റ് ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കല്ലേ? ഇജ്ജിപ്പൊ പോണ്ട.
സാനു, ഇജ്ജ് ഇവിടെ ഇരിക്ക. സാനു, സാനു.
കാക്ക, ഇമ്മ കുഞ്ഞാളാത്തൊക്കെ പെരുന്നാക്ക് വന്ന് പോയില്ലേ? നിങ്ങൾ ഉപ്പ വരുമ്പോ ഉപ്പാനോടൊന്ന് പറഞ്ഞു ഉപ്പച്ചീന്റെ അടുത്ത് വരെ നമുക്ക് പോയി വെക്ക.
സാനു, അത് സങ്കടപ്പെടണ്ട. ചേട്ടപ്പച്ചനോട് വിളിച്ച് പറഞ്ഞാളെ നമുക്ക് വൈകുന്നേരം പോവാ. ചിരിച്ചോട് ചിരിച്ചോട്.
ഞാൻ ഉപ്പച്ചനോട് പറഞ്ഞിട്ട് വരട്ടാ.
ഹലോ.
ഹലോ, ആ ഉപ്പച്ചി, ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ആ വൈകുന്നേരം വരും.
ആ തന്നെ, അൽഹംദുലില്ലാ. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്നാ ഒരു കാര്യം ചെയ്യ്, ഞാൻ അങ്ങാടി പോയി സാധനമൊക്കെ വാങ്ങാം കേട്ടാ അവിടുന്ന്. ആ ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ വേഗം പോരി ട്ടാ. ഞാൻ വണ്ടി നേരത്തെ സൈഡാക്കാം.
ഇപ്പച്ചക്ക് വിളിച്ചാ?
ഐ
ഇപ്പച്ചക്ക് വിളിച്ചാ? ഏ
വൈകുന്നേരം വരാ പറഞ്ഞേന്ന്.
സന്തോഷായില്ലേ?
ആ
ഏ നമുക്ക് പോവട്ടാ. ഏ
ആ ആയിക്കോട്ടെ ചങ്ങായിയെ, അത് നമുക്ക് നാളെ കൊടുത്താ പോരെ? അഡ്വാൻസ് നാളെ കൊടുക്കാന്ന് പറഞ്ഞില്ല എന്നോട്? അതാ നല്ലേ ട്ടാ. എന്നുവെച്ചാ ഒരു കാര്യം ചെയ്യ്, എന്റെ വണ്ടി എടുക്കണ്ടല്ലോ, എന്റെ വണ്ടി ഉണ്ടാവും, പിന്നെ എന്റെ വണ്ടിന്റെ ആവശ്യമില്ലല്ലോ. വെറുതെ രണ്ടിലും കൂടി പെട്രോൾ എത്തിക്കണ്ട ട്ടാ. എന്നാ അങ്ങനെ ആക്കാം.
അല്ല, ആണ്ട് പോകുമ്പോ എത്രയും കൊണ്ടോണ്ടേ?
ഒന്നും വേണ്ടാണ്ട്.
എടാ അർഷദേ, നിങ്ങൾക്ക് എന്താ എന്താ പണി? ഏ, അനക്ക് അടുക്കള പണിയൊന്നുമില്ല?
അതെ, ഇമ്മും കുഞ്ഞോളാത്തൊക്കെ പെരുന്നാക്ക് വന്ന് പോയില്ലേ?
അതിനെന്തേ?
അതിനിപ്പോ ഞങ്ങൾ ഇപ്പച്ചിന്റെ അടുത്തേക്ക് പോയി അറ്റ.
എടാ രാവിലെ കൊണ്ടച്ചാടാ ഈ മാറ ആ മില്ലില് തേങ്ങ ആട്ടാന്. ഇജ്ജ് അത് പോയി എടുത്തോണ്ടാ പോയിട്ട് ചെല്ലി.
അതിന് ഞാൻ പോയിന്നല്ല, അത് ഞാൻ പോയിന്നല്ല, ഞാൻ പോയപ്പോ അവിടെ മാനേജർ ഇല്ലല്ലോ അവിടെ.
അരെ കണ്ടടിച്ച പോ. ആ ഇപ്പൊ വരുന്നോ നിക്ക.
ആ പിന്നെ
സനുവാ, ഇജ്ജൊരു കാര്യം മനസ്സിലായിക്കോ, എപ്പോഴും എപ്പോഴും എന്റെ പെരേക്ക് പോകാനേ ഇത് എന്റെ തറവാടല്ല, മനസ്സിലായിക്കോ ജി. ഓന്റെ താളത്തിന് തുള്ളാൻ നടക്കൂല ഇവിടെ കേട്ടാ. ഞാൻ ഇവിടുത്തെ അമ്മോസനാണെങ്കിൽ അത് നടക്കൂല, അത് നടക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞ മാതിരി കേട്ടോട് ജീവിക്കാൻ പറ്റും, ജീവിച്ചാ മതി, മനസ്സിലായിക്കോ.
നമുക്ക് പോണ്ടട്ടാ, ഞാൻ മില്ലേക്ക് പോവാണ്.
പോട്ടെ ഗഫൂറേ, ഇജ്ജൊരു കാര്യം ഒരു ആയിരം ഉറുപ്പിക അടിക്കാം.
എന്താ നാസറാക്ക ഇത്ര അത്യാവശ്യം നിങ്ങൾക്ക് പൈസക്ക്?
ഏടാ എന്റെ മോളും മരമാണ് ഇന്ന് വിരുന്ന് വരികയാണ്. പെട്ടെന്നാ വിളിച്ചത്, കൊറേ ദിവസത്തിന്റെ ശേഷം വരികയാണ്. അപ്പൊ പെട്ടെന്ന് സാധനങ്ങൾ വാങ്ങണ്ടേ?
പക്ഷെ പൈസ ഉണ്ട്, പക്ഷെ പറഞ്ഞെന്താ വെച്ചാൽ അടവിനുള്ള പൈസയാണ്.
കോഴി. ആ ആയിക്കോട്ടെ.
പക്ഷെ നാളെ തന്നെ തരണം.
ആ
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഓക്കെ.
ആയിക്കോട്ടെ, നാളെ എടുക്കാച്ചിട്ട് കൊണ്ടാ.
നാസറാക്ക തരണം, സ്വിപ്പാക്കരുത്.
എത്ര ആയിരം ഉറുപ്പിക കൊണ്ടാ കൊണ്ടാ വേഗം ശിപ്പാക്ക, നാളെ തരും, നാളെ ഉണ്ടാവും, നാളെ തരുടാ.
അല്ല, സ്വിപ്പാക്കരുത്. ആ എന്നാ.
നിസാദേ ഒരു രണ്ടു കിലോ കോഴി അട്ടിക്കാ പെട്ടെന്ന്.
ആ പറ. അതെന്താ അന്നൊരു പ്രത്യേകത? അമ്പത് ഉറുപ്പ്യക്ക് നൂറ് ഉറുപ്പ്യക്കല്ലേ കൊണ്ടുപോകല് സാധാരണ.
ഏടാ ഇന്ന് അതൊക്കെ ശരിയാണ്, ഇന്ന് മോളും മരവനും വരണ ഇസാ പൊരിച്ചാൻ അതിന് കണക്കാക്കി വെട്ടിക്കാട്ടാ സാറാ.
അതാ ഇൻഷാ അല്ലാ. നാസറാക്കാക്കുള്ള കോഴി എടുക്കട്ട, നല്ല അടിപൊളിയാക്കി ഉസാറാക്കി എടുക്ക്.
ആ ഞാൻ ഞാൻ ലോക്കലിണ്ടായി കഴിഞ്ഞിട്ട് വരാം കേട്ടാ.
ആ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ.
സനുവാ, സനുവാ, അന്നോട് രാവിലെ പറഞ്ഞ ലിസ്റ്റിട്ടൊക്കെ എനിക്ക് വൈകുന്നേരം നിൽക്കാൻ പോകല്ലേ എന്നൊക്കെ പറഞ്ഞു മനസ്സിലാവില്ല.
ആ
ഞാൻ ഉപയോഗിക്കാൻ പോലെ.
ഹലോ കേട്ടാ നടത്തിയാ?
ഹലോ, ആ ഉപ്പച്ചി, ഞങ്ങളിന്ന് വരുന്നില്ല കേട്ടോ.
അതെന്തേ?
നിങ്ങൾക്ക് അറിയുന്നുണ്ട് ഇവിടുത്തെ സാഹചര്യങ്ങളൊക്കെ.
ഔ ഔ ഔ എൻ്റെ അടി, ഞാൻ പൈസ ഇല്ലാഞ്ഞിട്ട് വേറെ ആൾന്ന് പൈസ വാങ്ങിക്കാണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിയത്, കടം വാങ്ങിയാളാ. എന്ത് നിങ്ങൾ എന്ത് സംഭവം?
ഞങ്ങൾ.